നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ മരണത്തിലേക്ക് അടുക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മരണത്തിനപ്പുറം എന്താണ്? രാഹുൽ സദാശിവൻ്റെ പുതിയ ചിത്രം Dies Irae മരണത്തെക്കുറിച്ചാണ്, ഭയത്തെക്കുറിച്ചാണ്. നമ്മുടെ ഉള്ളിലേക്ക് നിശബ്ദമായി കയറുന്ന ഒരു ഭയത്തിൻ്റെ കഥയാണ്. Dies Irae ഒരു വെറും ഹൊറർ സിനിമയല്ല. മനുഷ്യൻ്റെ അനന്തമായ ആഗ്രഹവും ആത്മാവിൻ്റെ മരണവും തമ്മിലുള്ള തർക്കത്തിൻ്റെ ആഖ്യാനമാണ്. ഭൂതകാലത്തിനും ഭ്രമയുഗത്തിനും ശേഷമുള്ള രാഹുൽ സദാശിവത്തിൻ്റെ പുതിയ സിനിമ. ഹൊറർ സിനിമകൾക്ക് ഒരു പുതിയ മുഖം. ഏത് രാജ്യത്തു നിന്നും ഈ ചലച്ചിത്രത്തെ കാണാം, വായിക്കാം. Dies Irae Pranav മോഹൻലാലിൻ്റെ ഒരു കരിയർ ബെസ്റ്റാണ്. ഓരോ പടം കഴിയുന്തോറും പ്രണവ് കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുകയാണ്. പ്രണവിൻ്റെ രോഹിത് ഒരു ആർക്കിടെക്റ്റാണ്. സുഹൃത്തുക്കളോടൊപ്പമുള്ള ഒരു പാർട്ടിക്കിടയിലാണ് കോളേജിലെ ക്ലാസ്മേറ്റ് ആയിരുന്ന കനി ആത്മഹത്യ ചെയ്ത വിവരം രോഹിത് അറിയുന്നത്. കനിയുമായി രോഹിത്തിൻ്റെ ബന്ധം എന്തായിരുന്നു? കനി എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? കനിയുടെ സഹോദരൻ കിരണിന് എന്താണ് സംഭവിച്ചത്? ജയാ കുറുപ്പ് അവതരിപ്പിക്കുന്ന എൽസമ്മ ആരാണ്? Dies Irae കുറേ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. Dies Irae ഒരു ലാറ്റിൻ വാക്കാണ്. ഉഗ്രകോപത്തിൻ്റെ ദിനം എന്നാണ് അർത്ഥം. 13-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ലാറ്റിൻ ഭാഷയിലുള്ള മരണത്തിൻ്റെ ഒരു സങ്കീർത്തനം. മരണത്തിൻ്റെ അന്ത്യഗർത്തത്തിലേക്കുള്ള മന്ദഗതിയിലുള്ള ഒരു സംഗീതയാത്ര. രാഹുൽ സദാശിവം ഹൊററിൻ്റെ ഒരു വേറിട്ട എഡീഷനാണ് നമുക്ക് നൽകുന്നത്. മിനിമം ചില ക്രമീകരണങ്ങൾ കൊണ്ട് മാക്സിമം ഫീൽ. ഹൊറർ ഫിലിം മേക്കിങ്ങിൽ മിനിമലിസം പ്രവൃത്തിയിൽ കൊണ്ടുവന്നിരിക്കുന്നു രാഹുൽ സദാശിവം. കഥാപാത്രങ്ങളും ഏറെ കുറവാണ് ഈ ചിത്രത്തിൽ. പ്രണവ് മോഹൻലാലിനെ കൂടാതെ Jibin Gopinath, ജയാ കുറുപ്പ്, മനോഹരി ജോയി, അരുൺ അജികുമാർ എന്നിവരാണ് അഭിനേതാക്കൾ. Christo Xavier സംഗീതം. ജയദേവൻ ചക്കാടത്തിൻ്റെ സൗണ്ട് ഡിസൈൻ ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റാണ്. ഷെഹ്നാദ് ജലാൽ ക്യാമറയിൽ വീണ്ടും അത്ഭുതം കാട്ടുന്നു. ഷഫീഖ് മുഹമ്മദിൻ്റെ എഡിറ്റിംഗ് ചിത്രത്തെ വേറൊരു ലെവലിലെത്തിച്ചു. ചിത്രത്തിലെ ഫിലിപ്പ് എന്ന കഥാപാത്രം മരിച്ചിട്ടും ജീവിക്കുന്നു. ജീവൻ കൊണ്ടല്ല, ആഗ്രഹം കൊണ്ട്. മണ്ണും പെണ്ണും ബന്ധങ്ങളുമൊക്കെയാണ് അവൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവൻ സ്വന്തമാക്കിയത് ഭയത്തിൻ്റെ അനശ്വരതയാണ്.
അവൻ മനുഷ്യൻ്റെ കൊതിയുടെ കല്ലറയിൽ കുടുങ്ങിയ ആത്മാവാണ്. ശരീരം നശിച്ചിട്ടും ആഗ്രഹം ശമിക്കാത്ത ഒരു മനുഷ്യ ശവം. ഫിലിപ്പ് കേവലം ഒരു മനുഷ്യനല്ല, പുതിയ ലോകത്തിൻ്റെ ദാഹം. എല്ലാം പണം കൊണ്ട് നേടാൻ കഴിയുമെന്ന് കരുതുന്ന ക്യാപിറ്റലിസത്തിൻ്റെ ഭൂതമാണത്. ഫിലിപ്പ് നമ്മളിൽ ഓരോരുത്തരുടെയും നിഴലാണ്. പ്രണവ് മോഹൻലാലിൻ്റെ രോഹൻ സദാ മരണം നേരിടുന്ന ഒരു ജീവനുള്ള മനുഷ്യനാണ്. പുതിയ കാലത്തെ ഒരു മനുഷ്യൻ, ബന്ധങ്ങളില്ലാത്ത, അർത്ഥമില്ലാത്ത ശൂന്യതയിൽ ജീവിക്കുന്നവൻ, സെലിബ്രേഷനുകളിൽ മുങ്ങിത്താഴുന്നവൻ, നൈമിഷികമായ സുഖങ്ങൾക്കായി ഒത്തുകൂടുന്നവരുടെ ഒരു തോഴൻ. കനിയുടെ ആത്മഹത്യ അവൻ്റെ ആത്മാവിൻ്റെ ഉറക്കം തകർക്കുന്നു. അവൻ കാണുന്നത് പ്രേതങ്ങളെയല്ല, ആത്മാക്കളെയല്ല, തൻ്റെ ഉള്ളിലെ ഇരുട്ടിനെ തന്നെയാണ്. മരണം അവൻ്റെ മുന്നിൽ ഒരു രൂപമല്ല, ഒരു ബോധമാണ്. ഭയം അതിനാൽ തന്നെ അവൻ്റെ പുറത്തല്ല, അവൻ്റെ ഉള്ളിലാണ്. ജീവിതം അവസാനിക്കുമ്പോഴും മനുഷ്യൻ്റെ ആഗ്രഹം തുടരും. അതാണ് Dies Irae നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം. Dies Irae പറയുന്ന മരണം മറ്റൊരാളുടെ കഥയല്ല, നമ്മുടെ ഉള്ളിലെ ഇരുണ്ട കഥയാണ്. ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുന്നത് ഇന്നത്തെ ലോകമാണ്. കനിയുടെ ആത്മഹത്യ ഒരു വെറും സംഭവമല്ല, അത് ഒരു തലമുറയുടെ ആത്മഹത്യയാണ്. ആത്മീയ മരണം ഏറ്റെടുത്ത ലോകത്തിൻ്റെ പ്രതീകം. ജയദേവൻ ചക്കാടത്തിൻ്റെ സൗണ്ട് ഡിസൈൻ ഈ ചിത്രത്തിൻ്റെ ആത്മാവാണ്. നിശബ്ദതയുടെ മുഴക്കം തന്നെ ഇവിടെ ഭയമാണ്. ചില ശബ്ദങ്ങൾ പ്രാർത്ഥന പോലെയാണ്, ചിലത് മരണത്തിൻ്റെ കാറ്റുപോലെ. എല്ലാം ഭയത്തിൻ്റെ രൂപകങ്ങൾ. Dies ഇറയിലൂടെ Rahul Sadasivan ഭയത്തെ ചിന്തയാക്കുന്നു. Dies Irae പ്രേക്ഷകനെ ഒരർത്ഥത്തിൽ നടുക്കുന്നില്ല, പക്ഷേ അതിൻ്റെ നിശബ്ദതകൾ നമ്മുടെ ഉള്ളിൽ ഒരല്പം മരണം വിതയ്ക്കുന്നുണ്ട്. Dies Irae മരിച്ചവരെ കാണിക്കുന്ന സിനിമയല്ല, ജീവനുള്ളവരിലെ മരണം കാണിക്കുന്ന കണ്ണാടിയാണ്. Rahul Sadasivan സംവിധാനം ചെയ്ത Dies Irae ലോകമെങ്ങും റിലീസ് ചെയ്തത് ഹാലോവിൻ ദിനമായ ഒക്ടോബർ 31-ന് തലേ പാതിരാത്രിയിലാണ്. ജീവലോകത്തിനും മരിച്ചവരുടെ ലോകത്തിനും ഇടയിലുള്ള അതിർത്തി ഏറ്റവും കൂടുതൽ നേർത്തു വരുന്ന ദിവസം. നല്ലതും ചീത്തയുമായ ആത്മാക്കൾ ഭൂമിയിൽ വിഹരിക്കുന്ന ഭീകരരാത്രി. മരണത്തിൻ്റെ ഇരുണ്ട ഗർത്തത്തിലേക്കുള്ള മന്ദഗതിയിലുള്ള ഒരു യാത്രയുടെ ആരവം കേൾക്കുന്നില്ലേ? ഇനി അവിടെ ന്യായവിധി ഉണ്ടാകും. നീ ഈ ഭൂമിയിൽ ചെയ്തതിൻ്റെയും ചെയ്യാത്തതിൻ്റെയും കണക്ക് വായിക്കും. നിന്റെ ജീവിതം കരി പുരണ്ടതെങ്കിൽ നിന്റെ അടുത്തേക്ക് ചോര മണമുള്ള തീ പറന്നെത്തും.
മരണത്തിൻ്റെ മെലഡി കേൾക്കാൻ പേടി തോന്നുന്നുണ്ടോ? ഒന്നുറക്കെ നിലവിളിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ.